ഇടുക്കി പീരുമേട് പ്ലാക്കത്തടത്തിന് സമീപം വനത്തിനുള്ളിൽ വനവാസി സ്ത്രീ സീതയുടെ മരണം കൊലപാതകം. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ഭർത്താവ് ബിനു പറഞ്ഞത്. എന്നാൽ ഇന്ന് നടന്ന പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് സീതയുടെ ശരീരത്തിലെ മുറിവുകൾ കാട്ടാനാക്രമണത്തിൽ ഉണ്ടായതല്ല എന്ന് കണ്ടെത്തിയത്.
ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് സീത വനത്തിനുള്ളിൽ വെച്ച് മരിച്ചത്. കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുകയായിരുന്നുവെന്നാണ് ആദ്യം പുറത്തുവന്ന വിവരം. സീതയുടെ തലയൊഴികെ ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രാഥമിക പരിശോധനയിൽ വനം വകുപ്പിനും പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കും തോന്നിയ സംശയമാണ് കാട്ടാനാക്രമണമെന്ന ഭർത്താവ് ബിനുവിന്റെ കഥ പൊളിച്ചത്. പോസ്റ്റ്മോർട്ടത്തിൽ സീതയുടെ ശരീരത്തിലുണ്ടായ മുറിവുകൾ കാട്ടാനാക്രമണത്തിലുണ്ടായതല്ല എന്ന് വ്യക്തമായി. സീതയുടെ കഴുത്തിലും ശരീരത്തിലും മൽപ്പിടുത്തം നടന്നതിന് സമാനമായ പാടുകളുണ്ട്. തലയുടെ ഇരുവശത്തുമുള്ള ചതവുകൾ പരുക്കൻ പ്രതലത്തിൽ ശക്തമായി ഇടിപ്പിച്ചുണ്ടായതാണെന്നും കണ്ടെത്തി. ഇരുവശങ്ങളിലെയും വാരിയെല്ലുകൾ ഒടിഞ്ഞു. 3 വാരിയെല്ലുകൾ ശ്വാസകോശത്തിൽ കുത്തിക്കയറി. ഇതാവാം മരണത്തിനിടയാക്കിയതെന്നാണ് നിഗമനം. വിവരം വനം വകുപ്പിനെ അറിയിച്ച ഭർത്താവ് ബിനുവിന്റെ മൊഴിയിൽ ആദ്യം മുതൽ തന്നെ വൈരുദ്ധ്യമുണ്ടായിരുന്നതായി കോട്ടയം DFO വ്യക്തമാക്കി.
വനം വകുപ്പിന് ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ സംശയങ്ങളുണ്ടായിരുന്നു. കാരണം ഈ കൊലപ്പെടുത്തി എന്ന് പറയപ്പെടുന്ന സീതയുടെ ശരീരത്തിൽ കണ്ടെത്തിയ മുറിവുകളൊന്നും തന്നെ സാധാരണ നിലയിൽ കാട്ടാനാക്രമണത്തിൽ കാണപ്പെടുന്ന മുറിവുകളുമായിട്ട് യാതൊരു സാമ്യവുമില്ലായിരുന്നു. മാത്രമല്ല മാരകമായ മുറിവുകളൊന്നും പുറമേ കാണുവാനും ഇല്ലായിരുന്നു. അപ്പോൾ ഇക്കാര്യത്തിൽ മാത്രമല്ല ഈ സീതയുടെ കൂടെ ഉണ്ടായിരുന്ന ഭർത്താവ് ശ്രീ ബിനു എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വിവരം വനംവകുപ്പിനെ വിളിച്ച് അറിയിക്കുന്നതും അതിനെ തുടർന്ന് നമ്മുടെ വനംവകുപ്പ് ജീവനക്കാരാണ് സ്ഥലത്തെത്തി ഇവരെ അവിടുന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
മക്കളോടൊപ്പമാണ് വനത്തിനുള്ളിൽ പോയതെന്നാണ് ബിനു പറഞ്ഞിരുന്നത്. ഈ സാഹചര്യത്തിൽ കുട്ടികളുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തും. കൂടാതെ ബിനുവിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതായുമുണ്ട്. കൊല്ലപ്പെട്ട സീതയുടെ മൃതദേഹം സംസ്കരിച്ചു. സുബിൻ തോമസ്, Janam, ഇടുക്കി.